സുഹൃത്തുക്കളെ, രാവണപ്രഭു നാലാമതൊരിക്കൽ കൂടെ തിയേറ്ററിൽ കണ്ടു കഴിഞ്ഞു. രണ്ടായിരത്തി ഒന്നിൽ എം സി എ പഠിക്കുന്ന സമയത്ത് ആദ്യത്തെ സെമസ്റ്റർ വെക്കേഷന് നാട്ടിൽ വന്ന തിരുവോണം റിലീസ് ആണ് മനസ്സിലേക്ക് പോയത്. എന്താ പറയണ്ടേ, ഇന്നത്തെ പോലെ യൂട്യൂബോ പ്രൊമോയോ ഒന്നും കാണാനുള്ള വകുപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ തിരുവോണത്തിൻ്റെ അന്ന് രാവിലെ പത്രത്തിലാണ് ഈ രണ്ട് വേഷത്തിലുള്ള Mohanlal ഇനെ കാണുന്നത്. അറന്തമ്പുരാനി പറയുന്ന പോലെ വെച്ച് പിടിച്ചു ഗ്വാളിയറിലേക്കല്ല, തിയേറ്ററിലേക്ക്. പൂഴിമണ്ണ് വീഴാൻ സ്ഥലമില്ലാത്ത തിരക്ക്. അന്ന് തിയേറ്ററിൽ കയറി, ബാക്കിയൊന്നും ഞാൻ പറയുന്നില്ല. ഉത്സവമായിരുന്നു, തീർച്ചയായിട്ടും ഉത്സവമാണ്. ഇപ്പോൾ രാവണപ്രഭു റീ റിലീസ് വന്നിരിക്കുന്നു. ഫോറക്സിനൊക്കെ എന്ത് പ്രസക്തി ഉണ്ട് എന്നുള്ളതൊക്കെ ഇത്തരത്തിലൊരു സിനിമയ്ക്ക് എനിക്കറിയത്തില്ല. ഞാനത്ര ടെക്നിക്കലി ഇതായിട്ടുള്ള ഒരാളല്ല ഇതിന്. പിന്നെ അതിൻ്റെ ഒരു ക്ലാരിറ്റി ഒന്നും ഇച്ചിരി കുറഞ്ഞാലും അതല്ല അതിൻ്റെ ഒരു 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 ഹരമെന്ന് പറയുന്നത്. അന്ന് തിയേറ്ററിൽ കാണാറ്റില്ലാത്തവർക്ക് തീർച്ചയായിട്ടും ഉത്സവം തന്നെയാണ്. അമേസിങ് ആയിരുന്നു. ഇതിൻ്റെ കഥ അല്ലല്ലോ, നമുക്കെല്ലാം അറിയാം, ഇതെല്ലാവരും കണ്ടു കഴിഞ്ഞൊരു സിനിമയാണ്. തിയേറ്റർ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്, നമ്മളെന്തിനാണ് തൃശ്ശൂർ പൂരം പിന്നെയും കാണാൻ പോകുന്നത്? നമ്മളെന്തിനാണ് ഈ നമ്മുടെ നാട്ടിൽ ഉള്ള സ്ഥിരമായി നമ്മൾ പോകുന്ന ഉത്സവത്തിന് ലീവ് എടുത്തിട്ട് പോകുന്നത്? അല്ലെങ്കിൽ നമ്മൾ എന്തിനാണ് ഇച്ചിരൂടെ പരിഷ്കൃതമായ രീതിയിൽ പറഞ്ഞാൽ ഡി ജെ പാർട്ടികൾക്ക് പോകുന്നത്? അറിയാം ഏതൊക്കെ പാട്ടായിരിക്കും പ്ലേ പ്ലേ ചെയ്യാൻ പോകുന്നതെന്ന്, പക്ഷെ എന്തിനാണ് പോകുന്നത്? ആ ഒരു ആംബിയൻസ്, ആ ഒരു ത്രില്ല്, ആ ഒരു ഹരം, എല്ലാം മറന്നുള്ള ഒരു സെലിബ്രേഷൻ, ഇതൊക്കെ ഉണ്ടാവുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. വളരെ യാദൃശ്ചികവും അഭിമാനവും അത്ഭുതത്തോടെയും പറയുകയാണ്, ഇത് Mohanlal സിനിമകൾക്ക് മാത്രമാണ് ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഞാൻ കണ്ട തിയേറ്ററിൽ എല്ലാ തിയേറ്ററിലും അതുണ്ടോ എന്ന് അറിയത്തില്ല. ഇവർ ദേവാസുരത്തിൻ്റെ ഒരു ടീസറും കൂടെ പോലെ കാണിച്ചിട്ടുണ്ടായിരുന്നു ഫാൻസിന്. ഓഹ്, അവിടെ തുടങ്ങിയൊരു ത്രില്ലാണ്. ഇവരെ ഓരോരുത്തരെയും നീലകണ്ഠൻ്റെ കാവൽ പട്ടാളം എന്ന തോണി തുഴയുന്ന ആൾ പറയുന്നിടത്തെ ഒരു കയ്യടിയും അവിടെ നിന്നുള്ള ഒരു ടേക്ക് ഓഫും. പിന്നെ ഇപ്പോൾ ശ്രദ്ധിക്കുമ്പോഴാണ് നമ്മൾ കുറച്ചുകൂടെയൊക്കെ അന്ന് കോളേജ് പഠിക്കുമ്പോൾ ഇതങ്ങനെ കണ്ട ഓളത്തിലങ്ങ് പോയി എന്നുള്ളതല്ല, അതിപ്പോൾ കാണുമ്പോഴാണ് ഇത് കറക്റ്റ് ഒരു കൊമേഴ്ഷ്യലൈസ് ചെയ്തൊരു സ്ക്രിപ്റ്റാണ്. രഞ്ജിത്ത് എന്ന എഴുത്തുകാരനെ, എനിക്ക് അദ്ദേഹത്തിലെ സംവിധായകനെ ഈ രാവണപ്രഭുവും പിന്നെ ഒന്ന് രണ്ട് സിനിമ അല്ലാതെ വലിയൊരു മതിപ്പില്ല. പക്ഷെ അദ്ദേഹത്തിലെ എഴുത്തുകാരൻ സി ഇങ്ങനെ ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അല്ല പബ്ലിക്കിൻ്റെ ഫീഡ്ബാക്കിൽ ഓഡിറ്റ് ചെയ്ത് വരുന്ന പ്രൊഫഷനുകൾ, സിനിമ അല്ലെങ്കിൽ സ്പോർട്സ് പോലുള്ള പ്രൊഫഷനിൽ ഇവർ ഓഡിയൻസിനെ ഓഡിയൻസിൻ്റെ ഒരു ത്രില്ലും ഒക്കെ കൺസിഡർ ചെയ്തിട്ട് വീണ്ടും അദ്ദേഹം എഴുതണമെന്നാണ് എൻ്റെ അഭിപ്രായം.
അദ്ദേഹത്തിനെ കൊണ്ട് സാധിക്കും. കാരണം അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ സ്ക്രിപ്റ്റുകളും സിനിമകളും അനുകരിക്കാൻ പലരും ശ്രമിച്ചിട്ട് പരാജയപ്പെട്ടത് നമ്മൾ പിന്നീട് കണ്ടിട്ടുണ്ട്. പോസ്റ്റ് രാവണപ്രഭു ഫേസ് Mohanlal ഇനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ അവിടെ തന്നെ അത് തെളിഞ്ഞാണ്, Mohanlal മുണ്ടെടുത്താലും മീശ വിരിച്ചാലും സിനിമകൾ ഓടില്ല എന്നുള്ളത്. പക്ഷെ രഞ്ജിത്തിന്റെ തൂലികയിൽ അടുപ്പിച്ചടുപ്പിച്ച് വിരിഞ്ഞിട്ട് പോലും ഇപ്പൊ തൊണ്ണൂറ്റേഴിൽ ആറാം തമ്പുരാൻ, തൊണ്ണൂറ്റൊമ്പതിൽ ഉസ്താദ്, രണ്ടായിരത്തിൽ നരസിംഹം, രണ്ടായിരത്തി ഒന്നിൽ രാവണപ്രഭു, ഇത് നാലില് ഉസ്താദേ ഉള്ളൊരു ഇച്ചിരി ഒന്ന് ഇരുന്നു പോയി, ബാക്കിയെല്ലാം. അപ്പൊ രഞ്ജിത്ത് എഴുതുമ്പം നമുക്ക് അടുപ്പിച്ച് വന്നിട്ട് പോലും ബോറടിച്ചിട്ടില്ലെന്നാണ്. തീർച്ചയായിട്ടും അദ്ദേഹം അദ്ദേഹത്തിലെ ആ എഴുത്തുകാരൻ, അദ്ദേഹത്തിപ്പോൾ ഇച്ചിരി I mean രോഗാവസ്ഥയിലൊക്കെ ആണെന്ന് കേൾക്കുന്നു. അദ്ദേഹത്തിന് അത് ഇത് ഉപകരിക്കട്ടെ, ഈ വിജയം അദ്ദേഹത്തിനെ മോട്ടിവേറ്റ് ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തിലെ എഴുത്തുകാരൻ മാത്രമാണ് എൻ്റെ താല്പര്യം. അദ്ദേഹത്തിനെ ഒരുപാട് അദ്ദേഹത്തിൻ്റെ സ്ക്രിപ്റ്റുകൾ ആരാധിക്കുന്ന ഒരാളാണ് ഞാൻ. തിരിച്ച് സിനിമയിലേക്ക് വന്നു കഴിഞ്ഞാൽ തകിലു പുകില് തന്തനക്കിണം താടി വാ ആ പാട്ടൊക്കെ എത്തിയപ്പോഴ് ഒന്നും പറയണ്ട. ഈ പ്രായത്തിൽ അല്ലെങ്കിൽ ഈ പിന്നെ ഇരുപതുള്ളൊന്നും അല്ലാത്ത ഞാൻ പോലും സൂപ്പർ എക്സൈറ്റഡ് ആയിപ്പോയി. ഈ പറഞ്ഞ പോലെ വളരെ എന്താ പറയുന്നത്, വളരെ നമ്മുടെ സിരകളിൽ ഇന്നും ആദ്യമായിട്ട് കാണുന്ന പോലുള്ള ഫീലായിരുന്നു. എന്നിട്ട് ആ പാട്ടിന്റെ ആ തങ്കമാന സംഗദാന തകില് പാട്ട് തേരിലേറി താളം തുള്ളാൻ ആശ എന്ന് പറയുന്നത് ഫാൻസാണ്, ആശ എന്ന് പറയുന്നത്. അതിൽ എം ജി ശ്രീകുമാറോ Mohanlal ഇന്റെ ആ പോർഷനൊന്നും നമ്മൾ കേൾക്കത്തില്ല, എല്ലാം ഇതാണ്. പിന്നെ ഇത്തവണ സ്ക്രീനിൽ കണ്ടപ്പോൾ ഓക്കെ, അതായിരിക്കാം ചിലപ്പോൾ ഇനി ഫോർ എക്സിന്റെ എഫക്റ്റ് കേട്ടോ, എനിക്ക് ഭയങ്കര ഒരു എടുപ്പ് തോന്നി എല്ലാവർക്കും. അത് പറയുമ്പം എൻ്റെ അടുത്ത് ഇരുന്ന ഒരു ഫാമിലി, ഹസ്ബൻഡ് വൈഫ് സിസ്റ്ററാണെന്ന് തോന്നുന്നു, അവർ ബ്രേക്ക് ടൈമിൽ ലേഡീസ് ഹസ്ബൻഡിനോട് പറയാണ്, അന്നത്തെയൊക്കെ ഇവരുടെയൊക്കെ ഒരു മാച്ചോയിസം നോക്കി ആണുങ്ങളെ, അല്ലെങ്കിൽ അവരുടെ ഒരു മാൻലിനെസ് നോക്കി എന്നിങ്ങനെ പറഞ്ഞു. എനിക്ക് ചെറുതായിട്ട് കേൾക്കാൻ പറ്റും, ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. എന്നിട്ട് അതിൽ ഒരാൾ പറയാണ്, ഒരു ഒരു ലേഡി പറയാണ്, ഇതാണോ ഡാർവിൻ്റെ പരിണാമം? അന്നത്തെ ഇവരെയൊക്കെ നോക്കിയേ, Mohanlal, Siddique, Saikumar, N F Varghese, അല്ലെങ്കിൽ പിന്നെ മനോജ് കെ ജയൻ, ഈവൻ രഞ്ജിത്ത് പോലും, രഞ്ജിത്തിൻ്റെ ഇങ്ങനെ ഒരു ഒരു ക്ലിപ്പ് കാണിച്ചു, രഞ്ജിത്ത് പോലും ഇവരെയൊക്കെ എന്തൊരു ഒരു ഇത് ഇങ്ങനെ ഇപ്പൊ ഇനി ഇപ്പോഴത്തെ ഒരു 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 സ്റ്റൈലേ അല്ല, ഇതിങ്ങനെ ഇങ്ങനെ ചേഞ്ച് ഓവർ വന്നുകൊണ്ടിരിക്കുക, ഇതാണോ ഡാർവിൻ്റെ പരിണാമം എന്നൊക്കെ അവർ തമാശക്ക് പറയുന്ന പുള്ളി ചിരിച്ചേ ഉള്ളൂ. അത് സത്യമാണ് കേട്ടോ. അത് ആ ഈ സിനിമ കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ത്രില്ലും ഒരു ആവേശവും എന്നൊക്കെ പറയുന്നത് ഇതെന്താണ് വരാൻ പോകുന്നതെന്നറിയാം. പാടി ഉല്ലസിച്ച് അടിച്ച് തകർത്ത് ഈ എന്താണ് പിന്നെ ഈ തകില് പോലെ പാട്ടം കൊണ്ട് കഴിയുമ്പോൾ പിന്നെ കാണിക്കുന്നത് ജനാർദ്ദന്റെ ഫോട്ടോയാണ്. പിന്നെ പിന്നെ ദേവാസുരത്തിലെ ശേഖരന്റെ അമ്മാവൻ, പിന്നെ അവിടുന്ന് ശേഖരന്റെ ഇൻട്രോ വരുന്നു, അത് കഴിഞ്ഞ് നീലകണ്ഠന്റെ ഇൻട്രോ വരുന്നു. നീലകണ്ഠന്റെ ഇൻട്രോ ഒക്കെ വന്നപ്പോഴത്തേക്കും ആ മുണ്ട് മടക്കി കൊടുക്കുന്നത് നേരെ കട്ട് ചെയ്ത് കാണിക്കുന്നത് ദേവാസുരത്തിലെ മുണ്ട് മടക്കി കൊടുക്കുന്നതൊക്കെ എന്ന് പറയുന്നത് ഇത് എത്ര കണ്ടാലും നമുക്ക് മടുക്കത്തില്ല എന്നുള്ളൊരു ഒരു സത്യമാണ്. ഇപ്പൊ പല നടന്മാരും Mohanlal ഇനൊപ്പം ഉണ്ടായിരുന്നു, Mohanlal ഇന് ശേഷം വന്നവരും ഒക്കെ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് നമുക്ക് കൃത്യമായി അറിയാം എന്നുള്ള രീതിയിലാണ് അവരൊക്കെ ബോറിംഗ് ആയിട്ട് തോന്നിയതും ഫീൽഡ് ഔട്ട് ആയതും. പക്ഷേ ഇദ്ദേഹം ഈ ഇത് ഈ സാധനം ചെയ്യുന്നത് നമ്മൾ എത്ര കണ്ടാലും മടുക്കത്തില്ല.
ഇത് ഒക്കെ എക്സ്പീരിയൻസ്. ഇപ്പോൾ റിവ്യൂ ഇത് ഇതിന് സൗകര്യം എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ കഥ പറയാം നമുക്ക്, കാരണം ഇത് ഇത് ഓൾറെഡി എല്ലാവരും കണ്ടു കഴിഞ്ഞാണ്. എക്സ്പീരിയൻസിന് ഇത് പോവുക തന്നെയാണ് വേണ്ടത്. അതെനിക്ക് തോന്നുന്നില്ല ഇപ്പം കേരളത്തിന് പുറത്ത് ഇതുപോലൊരു മാസ് ഇതുള്ളിടത്ത്, മാസ് ഇല്ലാത്തടത്ത് പോയാൽ ഇത് ടി വി കാണുന്ന പോലെയുള്ളൂ. പക്ഷേ തിയേറ്ററിലെ ഇതിൽ Mohanlal ഫാൻസ് Mohanlal ഫാൻസ് എന്ന് പറയുമ്പോൾ Mohanlal ഫാൻസ് അസോസിയേഷൻ ആൻഡ് വെൽഫെയറിലുള്ളവർ മാത്രമല്ല ഞാനീ പറയുന്നത്. ഇപ്പം എല്ലാ തട്ടിലും, ഇപ്പം കളക്ടർമാർ തൊട്ട് അല്ലെ ശാസ്ത്രജ്ഞന്മാർ തൊട്ട് എല്ലാ തട്ടിലുള്ളവർ Mohanlal ഫാൻസാണ് കേരളത്തിൽ. ആ രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ സെലിബ്രേഷൻ സെലിബ്രേഷനാണ് അദ്ദേഹത്തിൻ്റെ. നമ്മളൊരു ഇത് ഈ പറഞ്ഞതാണ് ഇപ്പം അദ്ദേഹത്തിൻ്റെ ഡാൻസ് സീനിലുള്ള പെർഫോമൻസ് കാര്യങ്ങൾ എല്ലാം, പിന്നെ രഞ്ജിത്തേട്ടൻ്റെ ഒരു ക്ലാസ്സും മാസും ഒരു കോമ്പിനേഷൻ. അതായത് നീലകണ്ഠനെ വെച്ച് ക്ലാസ്സും എന്താണ് കാർത്തികനെ വെച്ചുള്ള മാസും മൈൻഡ് ബ്ലോയിങ് ആണ്. പറ്റിയ ഒന്ന് കണ്ടു നോക്കുക. ഒരു ഈ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു ജീവിതത്തിലെ ഇല്ല കുക്കറിൻ്റെ നോസിലടിക്കുന്ന പോലെ ഒരു സ്ട്രെസ് ബസ്റ്ററാണ്, ഫ്രീ ആണ് അത്. ഇതിന് ഇനി പാറന്ന് പറയാനൊക്കെ വരുമായിരിക്കും ചിലപ്പോൾ ഇത് കഴിഞ്ഞിട്ട്. പക്ഷേ ഇതൊരു ഒരു ആഘോഷമായിട്ടുള്ള Mohanlal ഇനെ ദിശ മാറ്റിയ ഈ കൊമേഴ്ഷ്യൽ കച്ചവട ഫ്ലേവറും കൂടെ പക്ക ഇതാക്കി തുടങ്ങിയ ഒരു ഫേസ് ആയിരുന്നു ഇത്. But this was a very good start. This was the best. So you can watch it in theatres if possible. അത് അത് പോകുന്നതിന് മുമ്പ് കാണുക, മറക്കാതെ കാണുക. Thank you.